മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വർഷമാണ് 2024. വാലിബനും Brahma Yugam വും Aadu jeevitham വും ഉൾപ്പെടെ ഗംഭീര സിനിമകളാണ് ഈ വർഷം മലയാള സിനിമ പ്രേക്ഷകർക്കായി കാത്തുവച്ചിരിക്കുന്നത്. ഇതിലാദ്യത്തേത് ജയറാമിന്റെ Abraham oceler ആണ്. മിഥുൻ മാനുവൽ തോമസ് ആണ് ഡയറക്ടർ. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണിത്. ജയറാം സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലെത്തുന്ന ഈ സിനിമ ഒരു ത്രില്ലറാണ്. കൂടാതെ mammooty ഗസ്റ്റ് റോളിലെത്തുന്നു എന്നൊരു പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. ഈ മാസം 11-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഭൂതകാലം എന്ന ഹൊറർ ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ രാഹുൽ സദാശിവൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് Brahma Yugam. സിനിമയിൽ ഒരു മന്ത്രവാദിയുടെ വേഷത്തിലാണ് mammooty എത്തുന്നത്. അർജുൻ അശോകനും സിനിമയിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സിനിമയിൽ mammooty യുടെ ലുക്ക് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. mammooty യെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലറാണ് turbo. മിഥുൻ മാനുവൽ തോമസ് ആണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മമ്മൂക്ക മാസ് ലുക്കിലാണ് ഈ സിനിമയിൽ എത്തിയിരിക്കുന്നത്. mammooty യെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ത്രില്ലർ സിനിമയാണ് bazooka. ചിത്രത്തിന്റെ തിരക്കഥയും ഡിനോ തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഗൗതം മേനോനും ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. lijo jos പെല്ലിശ്ശേരിയും mohanlal ഉം ആദ്യമായി ഒന്നിക്കുന്ന സിനിമയാണ് Malaikottai Valiban. ചിത്രത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷ വാനോളമാണ്. ജനുവരി 25-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. Jayasurya യുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയാണ് katanar. ഹോം എന്ന സിനിമയുടെ ഡയറക്ടറായ റെജിൻ തോമസ് ആണ് സംവിധാനം ചെയ്യുന്നത്. അനുഷ്ക ഷെട്ടിയാണ് നായിക. ഗോകുലം ഗോപാലനാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 2024 അവസാനത്തോടെയാണ് ചിത്രം റിലീസ് ചെയ്യുക. Prithviraj ബ്ലെസ്സി ടീമിന്റെ സ്വപ്ന സിനിമയാണ് Aadu jeevitham. ഏപ്രിൽ 10-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അമല പോളാണ് സിനിമയിലെ നായിക. AR റഹ്മാനാണ് മ്യൂസിക് ഡയറക്ടർ. രോമാഞ്ചം എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ ഒരുക്കുന്ന പുതിയ ചിത്രമാണ് aavesham. ഫഹദ് ഫാസിലാണ് നായകൻ. മൻസൂർ അലിഖാനും ചിത്രത്തിലെ ഒരു ഭാഗമാവുന്നുണ്ട്. സൂപ്പർ ഹിറ്റായ ഹൃദയത്തിന് ശേഷം ഹൃദയം ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. നെവിൻ പോളിയും ചിത്രത്തിൽ ഒരു അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. കൂടാതെ ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ്, ബേസിൽ ജോസഫ് അങ്ങനെ വൻ താരനിരയാണ് ചിത്രത്തിലുള്ളത്. tovino തോമസിന്റെ പാൻ ഇന്ത്യൻ സിനിമയാണ് ajaynterandamoshanam. ജിതിൻ ലാലാണ് ഡയറക്ടർ. മൂന്ന് കാലഘട്ടങ്ങളിലാണ് കഥ പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളിലായാണ് tovino സിനിമയിലെത്തുന്നത്. പൂർണ്ണമായും 3Dയിൽ ചിത്രീകരിച്ചിരിക്കുന്ന സിനിമ അഞ്ചു ഭാഷകളിലായാണ് പുറത്തിറങ്ങുന്നത്. Prithviraj ഇനെയും ബേസിൽ ജോസഫിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് guruvayoorambalanadayil. Prithviraj പ്രൊഡക്ഷൻ കമ്പനിയുടെ ബാനറിൽ സുപ്രിയ മേനോനാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ജാനേമൻ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് manjumalboys. സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രം യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഒരുങ്ങിയിരിക്കുന്നത്. സുഷിൻ ശ്യാമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. mohanlal സംവിധായകനാവുന്ന ബിഗ് ബഡ്ജറ്റ് 3D fantasy ചിത്രമാണ് barroz. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. tovino തോമസിനെ നായകനാക്കി ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് നടികർ തിലകം. സൗബിനും ചിത്രത്തിലൊരു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ഒരു സൂപ്പർ സ്റ്റാറിന്റെ കഥാപാത്രമായാണ് tovino സിനിമയിലെത്തുന്നത്. ഇതുപോലുള്ള സിനിമാ ലോകത്തെ പുതുപുത്തൻ വിശേഷങ്ങൾ അറിയുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.